തത്കാൽ ടിക്കറ്റ് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ പരാതിയാണ് വെയിറ്റിംഗ് ലിസ്റ്റിലാകുന്നത്. എത്രയൊക്കെ മുന്നൊരുക്കങ്ങൾ ചെയ്താലും പലപ്പോഴും യാത്രക്കാർക്ക് കൺഫേം ടിക്കറ്റ് ലഭിക്കാറില്ല. എന്നാൽ ചില മാർഗങ്ങൾ പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കൺഫേമായ തത്കാൽ ടിക്കറ്റ് ലഭിക്കും. അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ പരിശോധിക്കണം. സെക്കൻഡുകൾക്കുള്ളിൽ ഓരോ വിൻഡോയും ഓപ്പൺ ചെയ്തു വരണം. ഈ സമയത്ത് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ പ്രശ്നമുണ്ടായാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. വേഗതയുള്ള ഇന്റർനെറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കൃത്യമായ സമയത്ത് ലോഗിൻ ചെയ്യണം. എ സി കോച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ പത്തു മണിയും സ്ലീപ്പർ കോച്ചാണെങ്കിൽ പതിനൊന്ന് മണിയുമാണ് ബുക്കിംഗ് സമയം. ഈ സമയത്തിന് രണ്ടും മൂന്ന് മിനിറ്റ് മുമ്പ് അക്കൗണ്ട് ലോഗിൻ ചെയ്യുകയാണ് ഏറ്റവും അനുയോജ്യം. I R C T C അതിന്റെ ഉപയോക്താക്കൾക്ക് മാസ്റ്റർ ലിസ്റ്റ് എന്ന പ്രത്യേക ഫീച്ചർ നൽകിയിട്ടുണ്ട്. അതിൽ ബുക്കിംഗ് പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് യാത്രക്കാരുടെ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിക്കാൻ കഴിയും. ബുക്കിംഗ് സമയത്ത് ഇത് ധാരാളം സമയം ലാഭിക്കാൻ സഹായിക്കും. ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നതിന് പകരം യു പി ഐ പേയ്മെന്റുകൾ ഉപയോഗിക്കുക. ഇത് സമയം ലാഭിക്കാൻ സഹായിക്കും. train ടിക്കറ്റുകൾക്കായി ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്നത് പ്രധാനമാണ്. കൺഫേം ടിക്കറ്റുകൾ ലഭിക്കാനുള്ള ഉയർന്ന സാധ്യതയുള്ള സ്റ്റേഷനുകൾ തിരഞ്ഞെടുക്കാൻ എപ്പോഴും ശ്രമിക്കുക. രാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യൻ റെയിൽവേയാണ്. കുറഞ്ഞ ചെലവും ഉയർന്ന സൗകര്യങ്ങളുമാണ് ഇതിന് കാരണം. എന്നാൽ പലപ്പോഴും പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന യാത്രയ്ക്ക് ടിക്കറ്റ് ലഭിക്കുക ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകെ ആശ്രയം തൽക്കാൽ ടിക്കറ്റാണ്. പെട്ടെന്ന് യാത്ര ചെയ്യേണ്ടി വരുന്നവരെ കണക്കിലെടുത്താണ് ഇന്ത്യൻ റെയിൽവേ തത്കാൽ സംവിധാനം ആരംഭിച്ചത്. അതേസമയം അടുത്തിടെ ഒരു വ്യക്തി ബംഗളൂരുവിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പ്രീമിയം തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ടിക്കറ്റ് നിരക്ക് കണ്ട് അന്തം വിട്ടു. ഈ റൂട്ടിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് സാധാരണയായി രണ്ടായിരത്തി തൊള്ളായിരം രൂപയായിരുന്നുവെങ്കിൽ അന്ന് രണ്ടാം എ സി കോച്ചിന് പ്രീമിയം തത്കാൽ കാണിച്ചത് പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഉടൻ തന്നെ തന്റെ റെഡിറ്റ് അക്കൗണ്ടിലൂടെ അദ്ദേഹം ടിക്കറ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചു. ഇത് വളരെ വേഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. കുറിപ്പ് കണ്ട സമൂഹ മാധ്യമ ഉപയോക്താക്കളെല്ലാം റെയിൽവേക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. train യാത്രയ്ക്ക് ഇത്രയും ഉയർന്ന നിരക്കാണെങ്കിൽ വിമാനങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണ് നല്ലതെന്ന് ചിലരെഴുതി. മറ്റു ചില യാത്രക്കാർ റെയിൽവേയുടെ തത്കാൽ പദ്ധതി സാധാരണക്കാരോടുള്ള വഞ്ചനാപരമായ നടപടിയാണെന്ന് ചൂണ്ടിക്കാണിച്ചു. ഓഗസ്റ്റ് ഒമ്പതിന്റെ പ്രീമിയം തത്കാൽ അന്വേഷണത്തിന്റെ സ്ക്രീൻഷോട്ടായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടത്. S M V T Bengaluru ജംഗ്ഷനും ഹൗറ ജംഗ്ഷനും ഇടയിൽ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിനുള്ള ടിക്കറ്റായിരുന്നു അദ്ദേഹം അന്വേഷിച്ചത്. വെബ്സൈറ്റിൽ ഏഴ് സീറ്റുകൾ ലഭ്യമാണെന്ന് കാണിച്ചെങ്കിലും ടിക്കറ്റിന് വലിയ വിലയായിരുന്നു രേഖപ്പെടുത്തിയത്. ഇത് സാധാരണ നിരക്കിനേക്കാൾ ഏറെ കൂടുതലായിരുന്നു. ആരാണ് ഇത്തരം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്? സത്യസന്ധമായി പറഞ്ഞാൽ സാധാരണ രണ്ടാം ക്ലാസ് എ സി ടിക്കറ്റിന് രണ്ടായിരത്തി തൊള്ളായിരം വിലയുള്ളപ്പോൾ രണ്ട് മെട്രോ നഗരങ്ങൾക്കിടയിലുള്ള ഒരു സാധാരണ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ രണ്ടാം ക്ലാസ് ടിക്കറ്റ് പതിനായിരത്തിന് മുകളിൽ കൊടുക്കാൻ ആരാണ് തയ്യാറാകുകയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു കാഴ്ചക്കാരൻ എഴുതി. ആ സീറ്റുകൾ നൂറ് ശതമാനം ശൂന്യമാണ്. കൂടാതെ train പുറപ്പെടുന്ന സമയത്ത് നൂറ്റി ഇരുപത് ദിവസം മുമ്പ് പോലും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് സ്ലീപ്പർ സീറ്റുകൾ എങ്ങനെ ലഭ്യമാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദിവസത്തെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ train മുഴുവൻ നിറയാൻ ഒരു വഴിയുമില്ല. ഇന്ത്യൻ റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗിലെ അശാസ്ത്രീയത മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു. റെയിൽവേ എ സി കോച്ചുകൾ വർദ്ധിപ്പിച്ചതും സ്ലീപ്പർ കോച്ചുകൾ കുറച്ചതും എങ്ങനെ എന്നതിനെക്കുറിച്ച് ഒരു നിയമസാധുതാ ലേഖനം ഞാൻ അടുത്തിടെ വായിച്ചു. റെയിൽവേ മന്ത്രി ആദ്യം ഇത് നിഷേധിച്ചെങ്കിലും കൃത്യമായ തെളിവ് നിരത്തിയപ്പോൾ അവർക്ക് മിണ്ടാട്ടമില്ല, മറ്റൊരാൾ എഴുതി. News desk Keralakaumudi.